ആഗസ്റ്റ് പത്തൊൻപത് പി കൃഷ്ണപിള്ള ദിനത്തോടനുബന്ധിച്ച് രോഗി പരിചരണത്തിന്റെ ഭാഗമായി I R P C Iritty zonal ഗ്രൂപ്പിന്റെ കീഴിലുള്ള പതിമൂന്ന് ലോക്കൽ ഗ്രൂപ്പുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വോളണ്ടിയർമാരുടെ പരിശീലന ക്യാമ്പ് സി പി I M Kannur ജില്ലാ കമ്മിറ്റി അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. പരിശീലന ക്ലാസ് ജില്ലാ ഗവേണിംഗ് ബോഡി അംഗം കെ വി ഗോവിന്ദൻ നയിച്ചു. വോളണ്ടിയർ സേവനത്തിലെ പ്രവർത്തനത്തിൽ മികവ് പ്രവർത്തനം കാഴ്ചവെച്ച വോളണ്ടിയർമാരായ പത്മിനി, ഗീതാ മേഘനാഥൻ, ജെസ്സി ജോസ് എന്നിവരെ ഇ എസ് സത്യൻ മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ സോണൽ കമ്മിറ്റി കൺവീനർ പവിത്രൻ പായം സ്വാഗതം പറഞ്ഞു. കെ എൻ പത്മാവതി അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് വി പി സതീശൻ നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.